നമ്മളങ്ങനെ ഒരു വർഷത്തിന് ശേഷം നമ്മളെ വണ്ടീൻ്റെ ട്രെയിലർ ചേഞ്ച് ആണ് കേട്ടോ. നമ്മുടെ കൂടെ ഒരാൾ ഹെൽപ്പിന് വന്നിട്ടുണ്ട്, ഫെബിൻ. ഒരു വർഷം നമ്മളെ കൊണ്ടുവരുന്ന സാധനമാണ്. കാട്ടിലൊന്നും കളയാണ്ട് ഒരു ടയർ പോലും പൊട്ടാണ്ട് നല്ല അടിപൊളിയായിട്ട് പോയതാണ് കേട്ടോ. ഇത് വൃത്തിയാക്കി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പുതിയ ട്രെയിലർ കാര്യങ്ങളൊക്കെ തരുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഫുള്ള് പട്ടയൊക്കെ ഇട്ട് ഫുള്ള് വൃത്തിയാക്കി ഇവിടെ അറേഞ്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഇപ്പം നമ്മുടെ ട്രെയിലർ ഫുള്ള് അലമ്പാണ്. ഇനി ഇത് വൃത്തിയാവും. എല്ലാ പരിപാടിയും കഴിഞ്ഞ കേട്ടോ. ഇനിയിപ്പം അവൻ വന്ന് എല്ലാ കാര്യങ്ങളും നോക്കി, അവൻ്റെ അടുത്ത് ലിസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവനും വന്ന് എല്ലാം നോക്കി സെറ്റ് ചെയ്ത് നമ്മുടെ അടുത്ത് പറയും. ഇത് ബെൽറ്റാണ്, ടൈറ്റർ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ ട്രെയിലർ കേട്ടോ. അപ്പോൾ വിൻ്ററിലേക്ക് നമുക്ക് പുതിയ ട്രെയിലറും കാര്യങ്ങളൊക്കെ സെറ്റായി. അപ്പോൾ ഹെഡും പുതിയത്, ട്രെയിലറും പുതിയത് കേട്ടോ. ഒരിത് ഇപ്പുറത്ത്. ഇതൊക്കെ നമ്മൾ ഓരോരോ ഐഡിയകളാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഈ ബെൽറ്റ് ഇടുന്നത് എന്നാന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റിയിട്ടാണ് ഈ ലോക്ക് ഇടുന്നത് കേട്ടോ. ഇതിലെ ഇട്ട് കഴിഞ്ഞാൽ, ഇങ്ങനെ കൊളുത്തി ഇട്ട് കഴിഞ്ഞാൽ വണ്ടി ഓടുമ്പോൾ വീണ് പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ വെക്കുന്നത്. പുതിയ ബെൽറ്റ്, എല്ലാം പുതിയ ബെൽറ്റ് കേട്ടോ. അടിപൊളി. ഇനിയിപ്പോൾ ഒന്നും പേടിക്കണ്ട, നല്ല കട്ടിയുള്ള നല്ല അടിപൊളി ബെൽറ്റാണ്. അപ്പോൾ ഇത് നമ്മുടെ ട്രെയിലറിൻ്റെ ഉൾവശം കേട്ടോ. ട്രക്കിലൊക്കെ നല്ല ചെളിയാണ്, പക്ഷെ നമുക്ക് ഇവിടെയൊക്കെ ഫ്രീസായിട്ടുള്ള വെള്ളം. അപ്പോൾ കഴുക്ക് നടക്കൂല, നോക്കട്ടെ. കൊകലിൻ്റെ ട്രെയിലറാണ് കേട്ടോ, കൊകൽ. അപ്പോൾ നമ്മളിവിടെ തണുപ്പും കാര്യങ്ങളൊക്കെ തുടങ്ങി. അത്യാവശ്യം നല്ല തണുപ്പ്. -2-ലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്.